ആസ്ട്രോ ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതയാത്രയെ നിങ്ങൾ വിശ്വസിക്കുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇന്ന് നമ്മൾ ഏഞ്ചൽ ഗൈഡൻസ് ആണ് നോക്കുന്നത്. നിങ്ങൾ ഏത് സാഹചര്യത്തിൽ കൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നതെങ്കിലും സാരമില്ല, ആ ഒരു യാത്രയെ നിങ്ങൾ വിശ്വസിക്കുക. ഇവിടെ നിങ്ങളുടെ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നേരിടുന്ന ഓരോ കാര്യങ്ങൾക്കും ഓരോ അനുഭവങ്ങൾക്കും ഒരു കാരണമുണ്ട്, അല്ലെങ്കിൽ ഒരു ദൗത്യമുണ്ട് എന്നാണ്. അത് നിങ്ങളെ നിങ്ങളുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ലക്ഷ്യത്തിലെത്തിക്കും, നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് എത്തിക്കുമെന്ന് കാണുന്നു. ജീവിതത്തിൽ ഒരുപാട് ട്വിസ്റ്റിൽ കൂടി, പ്രതിസന്ധികളിൽ കൂടി, അപ്രതീക്ഷിതമായിട്ടുള്ള പല അനുഭവങ്ങളിൽ കൂടെ, വഴിത്തിരിവിൽ കൂടെ കടന്നുപോയ ചില വ്യക്തികളെ എനിക്കിവിടെ കാണാൻ സാധിക്കുന്നു. ഈ ഒരു റീഡിങ് ഈ ഒരു സമയം ആവശ്യമുള്ള ചില വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കടന്നു പോകേണ്ടതായിട്ട് വന്ന ഓരോ അനുഭവങ്ങൾക്കും ഒരു പ്രാധാന്യമുണ്ട്, ഓരോ അർത്ഥവുമുണ്ട് എന്ന് കാണുന്നു. നിങ്ങൾ കടന്നുപോയ ഈ യാത്ര വളരെ യുണീക്കായിട്ടുള്ള ഒന്നായിരുന്നു, അല്ലെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒന്നായിരുന്നു എന്ന് കാണാം. നിങ്ങളുടെ തീരുമാനങ്ങളാകാം ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തെ തന്നെ പല വഴിയിലേക്ക് കൊണ്ടുപോയത് എന്ന് കാണുന്നു. ജീവിതത്തെ നിങ്ങൾ സറണ്ടർ ചെയ്യുക. അത് എങ്ങനെയാണോ ഒഴുകുന്നത് ആ ഒഴുക്കിനൊപ്പം പോകാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ജീവിതം നിങ്ങളുടെ മുൻപിൽ കൊണ്ടുതരുന്ന പാഠങ്ങളെ നിങ്ങൾ സ്വീകരിക്കുക. നിങ്ങളുടെ ഏഞ്ചൽസ് എപ്പോഴും നിങ്ങളെ സംരക്ഷിച്ചുകൊണ്ട്, നിങ്ങളെ വഴി നടത്തിക്കൊണ്ട്, നിങ്ങളുടെ ഒരു ഗൈഡായിട്ട് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങൾക്ക് സപ്പോർട്ടും ഉറപ്പും നൽകിക്കൊണ്ട് എന്ന് കാണുന്നു. നിങ്ങൾ നിങ്ങളുടെ ഈ യാത്രയുടെ ഉയർച്ചയും താഴ്ചയും കടന്നു പോകുമ്പോൾ ഇവയെല്ലാം ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഏഞ്ചൽസ്, നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് നിങ്ങളുടെ കൂടെ തന്നെ കാണുമെന്നുള്ള ഒരു സന്ദേശം ലഭിക്കുന്നുണ്ട്. നിങ്ങൾ ഇപ്പോഴും കാണാത്ത ആ ഒരു വഴി എത്തുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് നൽകുന്ന ഉറപ്പാണ് എനിക്കിവിടെ കാണുന്നത്. നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുള്ള ഒരു ഉറപ്പ്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഈ കടന്നു പോകുന്നത് എന്ത് തന്നെ ആയാലും വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക എന്ന് കാണാം. ഇനിയും നിങ്ങൾ കാണേണ്ടതായ അല്ലെങ്കിൽ ഇതുവരെ നിങ്ങളുടെ മുൻപിൽ എത്താത്ത ആ പാതയെ നിങ്ങൾ വിശ്വസിക്കുക എന്നതിൻ്റെ അർത്ഥം നിങ്ങളുടെ വഴിയിൽ വരുന്ന എന്തിനേയും പാസീവായിട്ട് സ്വീകരിക്കുക എന്നതല്ല. ഇത് നിങ്ങളിൽ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാകുക ഉണ്ടാക്കുക എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുള്ള ഡിവൈൻ ടൈമിങ്ങിനെ വിശ്വസിക്കുക.
നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് പുറകിൽ ഒരു കാരണമുണ്ട് എന്ന് വിശ്വസിക്കുക. ഡിവൈൻ അറിയാതെ ഒന്നും തന്നെ നിങ്ങൾ അനുഭവിക്കുന്നില്ല എന്ന് അറിയുക. അതിൽ പാഠങ്ങൾ നിങ്ങളും പഠിക്കേണ്ടതുള്ളത് കൊണ്ട് മാത്രമാണ് അത് നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ജീവിതയാത്രയിൽ വന്നുപെട്ടത് എന്ന് മനസ്സിലാക്കുക. അതുപോലെ സകല കാര്യങ്ങളും ഡിവൈൻ ക്രമത്തിലാണെന്നുള്ളത് ഉറച്ചു വിശ്വസിക്കുക. ദൈവിക ഇഷ്ടത്തിനായിട്ട് നിങ്ങളുടെ മനസ്സും ഹൃദയവും തുറന്നു വെക്കുക. അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾ കൊണ്ടുവരിക. ഡിവൈൻ്റെ ശക്തിയെ വിശ്വസിക്കുക. നിങ്ങളുടെ ദുഃഖങ്ങളെ തരണം ചെയ്യാനുള്ള ഉറപ്പ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ് ഈ ഒരു സന്ദേശത്തിൽ കൂടി. ഫൈനലി നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നല്ല കർമ്മങ്ങളിൽ മാത്രം നിങ്ങൾ വ്യാപൃതരാകുക. ചിന്തകളും വാക്കുകളും പ്രവർത്തികളും എന്തു തന്നെ ആയാലും നല്ല കർമ്മം മാത്രം ചെയ്യുക. നിങ്ങൾ എപ്പോഴും അട്രാക്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ അതേ ഫ്രീക്വൻസിയിലുള്ള വ്യക്തികളെ ആയിരിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ഫ്രീക്വൻസി ഉയർത്തുക. പ്രാർത്ഥന, ജപം, അതുപോലെ നല്ല പ്രവർത്തികൾ, ഇതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രീക്വൻസി ഉയർത്താനും നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം നിങ്ങൾക്ക് സ്വന്തമാക്കാനും സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഓരോ അനുഭവങ്ങളും അതിപ്പോൾ പോസിറ്റീവ് ആയാലും അല്ലെങ്കിൽ നെഗറ്റീവ് ആയാലും അതിനൊരു ദൗത്യമുണ്ട്. അത് നിങ്ങളുടെ വളർച്ചയ്ക്കുള്ളതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഈ അനുഭവങ്ങൾ തന്നെ പാഠങ്ങൾ നിങ്ങൾക്ക് നൽകുന്നു. നിങ്ങളുടെ നിങ്ങൾക്ക് അതിൽ നിന്നും വിജയങ്ങൾ നൽകുന്നു. അവയെല്ലാം തന്നെ നിങ്ങൾ വിശ്വസിക്കുക എന്നുള്ള ഒരു സന്ദേശമാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. അതുപോലെ ഇവിടെ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽ പറയുന്നത് ഈ യാത്രയിൽ നിങ്ങൾ തനിച്ചല്ല എന്നുള്ളതാണ്. അവർ നിങ്ങൾക്ക് ഗൈഡൻസ് വേണ്ട സമയങ്ങളിൽ നൽകാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെ സംരക്ഷിച്ചുകൊണ്ട്, നിങ്ങൾക്ക് സപ്പോർട്ട് നൽകിക്കൊണ്ട്, നിങ്ങൾ കടന്നു പോകുന്ന പ്രതിസന്ധികളിൽ നിന്നും നിങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് വിജയം ആഘോഷിക്കാമെന്ന് നിങ്ങളുടെ ഏഞ്ചൽ ഇപ്പോൾ പറയുന്നതായിട്ട് എനിക്കിവിടെ കാണുന്നു. അതുപോലെ നിങ്ങളുടെ ഈ ഒരു ജീവിതയാത്രയിൽ വിശ്വാസം അർപ്പിച്ച് നിങ്ങൾ മുൻപോട്ട് പോകുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാനുള്ളതല്ല. അതായത് ഈ കാര്യം ഇങ്ങനെ നടക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല, എൻ്റെ ജീവിതം ഈ വഴിയേ പോകണം, അങ്ങനെയുള്ള ജീവിതത്തെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്ന ആ ഒരു പ്രവണത നിങ്ങൾ let go ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് കാണുന്നു. തുറന്ന ഹൃദയത്തോടു കൂടി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു പോകുന്ന ആ അസ്ഥിരമായിട്ടുള്ള കാര്യങ്ങളെയും നിങ്ങൾ ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട് എന്നുള്ള ഒരു സന്ദേശം ഇവിടെ ലഭിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ ട്വിസ്റ്റും നിങ്ങളെ നിങ്ങളുടെ ഹയസ്റ്റ് ഗുഡിൻ്റെ അടുത്തേക്കാണ് എത്തിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
നിങ്ങൾ കടന്നു പോകുന്ന ഈ ജീവിതയാത്രയോട് തന്നെ നിങ്ങൾ നന്ദിയുള്ളവരാകുക. നിങ്ങൾ നന്ദി പറയുക. കാരണം നിങ്ങൾക്ക് നല്ലതായാലും അല്ലെങ്കിൽ മോശമായാലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഭവങ്ങൾ എന്ത് തന്നെ ആയാലും അതൊന്നും തന്നെ വേസ്റ്റ് അല്ല. അത് നിങ്ങൾക്ക് അറിവാണ് നൽകുന്നത് അല്ലേ? അത് നിങ്ങളുടെ ഗ്രോത്തിന് കാരണമാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിനെല്ലാം, ആ അനുഭവങ്ങൾക്കും ഈ ജീവിതയാത്രയ്ക്കും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് അർപ്പിക്കുക, നന്ദി പറയുക എന്നൊരു സന്ദേശം നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഈ ഒരു ജീവിതയാത്രയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കടന്നു വരാനിരിക്കുന്ന ആ ഒരു ഡിവൈൻ ടൈമിങ്ങിൽ നിങ്ങൾ വിശ്വസിക്കുക എന്ന് കാണുന്നു. അതുപോലെ നിങ്ങളുടെ സോളിൻ്റെ ദൗത്യവുമായിട്ട് ചേരുന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് കൊണ്ടുവരുന്നതായിട്ട് കാണാം. എങ്ങനെയാണോ കാര്യങ്ങൾ നടക്കേണ്ടത് അതേ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് നിങ്ങൾക്ക് സംശയമുള്ള അല്ലെങ്കിൽ അസ്ഥിരത ഉണ്ടാക്കിയ സ്ഥലങ്ങളിലും സാഹചര്യങ്ങളിലും ആണെങ്കിൽ പോലും. അതുപോലെ സ്നേഹത്തിൻ്റെയും അറിവിൻ്റെയും നിങ്ങൾ കാണാത്ത ഒരു ശക്തി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും നിങ്ങളെ ഗൈഡ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ് എന്ന് എനിക്ക് കാണുന്നു. നിങ്ങളുടെ ജീവിതയാത്ര വിജ്ഞാനത്താലും അനുഭവങ്ങളാലും നെയ്തെടുത്ത ജീവിതത്തിൻ്റെ അതുല്യമായ കലാസൃഷ്ടിയാണ് എന്ന് കാണാം. അതിൻ്റെ ആ ഒരു ബ്യൂട്ടിയെ നിങ്ങൾ മനസ്സിലാക്കുക, വിശ്വസിക്കുക. നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളെ ക്യൂരിയോസിറ്റിയോടുകൂടി, ആകാംക്ഷയോടുകൂടി നിങ്ങൾ സമീപിക്കുക. ഓരോ പുതിയ അനുഭവങ്ങളും നിങ്ങളുടെ വളർച്ചയ്ക്ക് കാരണമാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, നിങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളതിനെ സമീപിക്കുക എന്നുള്ള ഒരു സന്ദേശം ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് എനിക്കിവിടെ സന്ദേശമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ സോളിൻ്റെ ഇവല്യൂഷന് വേണ്ടിയിട്ട് നിങ്ങൾ കടന്നു പോകുന്ന കാര്യങ്ങളെ നിങ്ങൾ വിശ്വസിക്കാൻ അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാനാണ് ഇവിടെ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് പറയുന്നത്. അതുപോലെ പല ആൾക്കാരും മറ്റുള്ളവരുമായിട്ട് നിങ്ങളുടെ ഈ ഒരു ജീവിതയാത്രയെ കമ്പയർ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ മറ്റുള്ളവരുമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതയാത്രയെ കമ്പയർ ചെയ്യാതെ ഇരിക്കുക. കാരണം നിങ്ങൾ യുണീക്കാണ്. നിങ്ങളുടെ ജീവിതയാത്ര മറ്റൊരാളുടേത് പോലെയല്ല. നിങ്ങളുടെ ജീവിതയാത്ര നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സോളിൻ്റെ പർപ്പസിലേക്ക് എത്തിക്കുന്നതാണ്. അതായിരിക്കില്ല മറ്റൊരാളിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പുറമേ നിങ്ങൾക്ക് അത്ര വിജയിക്കാൻ കഴിഞ്ഞില്ല അല്ലെങ്കിൽ ആവാൻ കഴിഞ്ഞില്ല എന്നൊക്കെ ചിന്തിക്കാതെ നിങ്ങൾ ഇരിക്കുക. അങ്ങനെ ചിന്തിച്ച് ഒരു തളരുന്ന അല്ലെങ്കിൽ അങ്ങനെയൊക്കെ അളക്കുന്ന ചില വ്യക്തികളുടെ എനർജി കാണാം. നിങ്ങളുടെ ഈ യാത്ര നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. നിങ്ങളുടെ സോളിൻ്റെ പർപ്പസായിട്ട് പൂർണ്ണമായിട്ടും ബന്ധപ്പെട്ടതാണ് നിങ്ങളുടെ ഈ യാത്രയെന്ന് നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കുക. ഇനിയും ഈ യാത്രയിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കാണാനും കേൾക്കാനും അനുഭവിക്കാനുമുണ്ട്.
നിങ്ങളുടെ കഴിവുകളെ, നിങ്ങൾക്ക് ഡിവൈൻ നൽകിയ ആ ഒരു കരുത്തിനെ എല്ലാം തന്നെ നിങ്ങൾ വിശ്വസിക്കുക. അതൊക്കെയും നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ ആ ഒരു കരുത്ത് നിങ്ങളെ സഹായിക്കുമെന്ന് കാണുന്നു. ഓരോ നിമിഷത്തെയും ഫുള്ളി എക്സ്പീരിയൻസ് ചെയ്യാനും അക്സെപ്റ്റ് ചെയ്യാനും വേണ്ടി ഓരോ നിമിഷത്തെയും നിങ്ങൾ കാമായിട്ട് ശ്രദ്ധയോടുകൂടി യാതൊരുവിധ ജഡ്ജ്മെൻറ്റും കൂടാതെ സമീപിക്കുക. നിങ്ങളുടെ ഈ യാത്രയുടെ അർത്ഥവും ദൗത്യവും കണ്ടുപിടിക്കുന്നതിനുള്ള താക്കോല് നിങ്ങളുടെ കയ്യിൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾ നടക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ഉള്ളിൽ നിന്നും വരുന്ന ആ അറിവിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷനെ നിങ്ങൾ വിശ്വസിക്കുക. അത് നിങ്ങളെ നിങ്ങളുടെ സോളിൻ്റെ സത്യത്തിലേക്കാണ് എത്തിക്കുന്നത് എന്ന് കാണുന്നു. നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് നിങ്ങളെ വിശ്വസിക്കുന്നു എന്ന് കാണുന്നു. നിങ്ങളുടെ ജീവിതയാത്രയിൽ വരുന്ന എല്ലാത്തിനെയും ധൈര്യത്തോടു കൂടി, അറിവോടുകൂടി, ഗ്രൈസോടുകൂടി നിങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകും. അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങളുടെ ഏഞ്ചൽസ് നിങ്ങളെ വിശ്വസിക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങളുടെ ഏഞ്ചൽസിൻ്റെ സ്നേഹമുള്ള സാന്നിധ്യത്തെ നിങ്ങൾ വിശ്വസിക്കുക. അവരുടെ ഗൈഡൻസിനെ നിങ്ങളെ വഴി നടത്താൻ നിങ്ങൾ അനുവദിക്കുക. നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് നിങ്ങളുടെ കൂടെ എപ്പോഴും ഇപ്പോഴും ഈ നിമിഷവും ഈ റീഡിങ് നിങ്ങൾ ഓരോരുത്തർ കാണുമ്പോഴും നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് എന്ന് എനിക്ക് കാണാം. സ്നേഹത്തോടു കൂടി നിങ്ങളെ അവർ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്ന് എനിക്ക് കാണുന്നു. അതുപോലെ ഡിവൈൻ്റെ ഗൈഡൻസ് നിങ്ങളുടെ വഴിയിലെ ഓരോ സ്റ്റെപ്പ് നിങ്ങൾ വെക്കുമ്പോഴും നിങ്ങളിൽ എത്തിച്ചുകൊണ്ട് നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് നിങ്ങളുടെ കൂടെ തന്നെ ഉള്ളതായി കാണുന്നു. നിങ്ങളുടെ ജീവിതത്തെ കൺട്രോൾ ചെയ്യാനുള്ള ആ ഒരു ആഗ്രഹത്തെ നിങ്ങൾ let go ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, ഒരുപാട് സക്സസ് നിങ്ങളിലേക്ക് വരുന്നതായി കാണാം. ഒരുപാട് ഹാപ്പി ആയിട്ടുള്ള വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായി കാണാം. ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വരുന്നതായി കാണാം. ദൈവത്തിൻ്റെ ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ടൈമിങ്ങിൽ വിശ്വസിക്കുക. ആരോടെങ്കിലുമൊക്കെ ഇനിയും ക്ഷമിക്കാനുണ്ടെങ്കിൽ ക്ഷമിക്കുക, അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുക, പോസിറ്റീവായിട്ട് ഇരിക്കുക. നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ, ഈ ഒരു ജീവിതയാത്രയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് കാണുന്നു. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.